Pantheerankavu ഗാർഹിക പീഡന കേസിലെ പ്രതി രാഹുൽ വിവാഹ തട്ടിപ്പ് വീരനാണ് എന്നുള്ള സൂചന, അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. രാഹുലുമായി വിവാഹം ഉറപ്പിച്ച പെൺകുട്ടികൾ പോലീസിൽ പരാതി നൽകി. കോട്ടയത്തും ernakulam ത്തും വിവാഹങ്ങൾ രജിസ്റ്റർ ചെയ്തിരുന്നുവെന്നും വിവരമുണ്ട്. എം എസ് അനീഷ് കുമാർ വിവരങ്ങളായി ചേരുന്നു. ഒപ്പം നവമി ദിനേശ്, രണ്ടുപേരുമാണ് ആദ്യം വാർത്താ വിശദാംശങ്ങളുമായി ചേരുന്നത്. ആദ്യം അനീഷിലേക്ക്. അനീഷ്, ഈ പെൺകുട്ടിയുടെ പരാതിയിൽ എന്തായി അന്വേഷണം? അത് വധശ്രമത്തിന് കേസെടുത്തു, രാഹുൽ ഇപ്പോഴും ഒളിവിൽ തന്നെയല്ലേ? ഇനിയൊരു ഇയാളെ കണ്ടെത്താനുള്ള ഒരു ശ്രമം ഊർജിതമായി നടക്കുന്നുണ്ടോ?
ആ തീർച്ചയായും ഇയാൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഊർജിതമാക്കിയെന്നാണ് പോലീസ് പറയുന്നത്. ആദ്യഘട്ടത്തിൽ ഈ പെൺകുട്ടിയുടെ മൊഴി അനുസരിച്ച് ഗാർഹിക പീഡനം, ആയുധം കൊണ്ട് ആക്രമിക്കൽ തുടങ്ങിയ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് ആ കേസെടുത്തിരുന്നത്. പക്ഷേ കേസുകൾ വളരെ ഉദാസീനമായാണ് കൈകാര്യം ചെയ്യുന്നത്. തൻ്റെ മൊഴി പൂർണ്ണമായി രേഖപ്പെടുത്തി അതിൻ്റെ ഗൗരവത്തിന് യോജിക്കുന്ന കേസല്ല എടുത്തതെന്ന ഒരു ആരോപണവുമായി യുവതി രംഗത്തെത്തിയിരുന്നു. മുഖ്യമന്ത്രിക്കും വനിതാ കമ്മീഷനുമൊക്കെ പരാതി നൽകുകയും ഇവർ വിഷയത്തിൽ ഇടപെടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ കേസിൻ്റെ ഗൗരവം മാറ്റിയിരിക്കുന്നു. ഈ രാഹുലിനെതിരെ ഇപ്പോൾ വധശ്രമം, സ്ത്രീധന പീഡനം അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തിയിരിക്കുന്നു എന്നാണ് പന്തീരങ്കാവ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. മൊബൈൽ ചാർജറിന്റെ കേബിൾ കഴുത്തിൽ കുരുക്കിയടക്കം കൊല്ലാനുള്ള ആ ശ്രമം നടത്തിയെന്ന് യുവതി പരസ്യമായി ഇപ്പോൾ വെളിപ്പെടുത്തുകയും ചെയ്തിരിക്കുന്ന സാഹചര്യം. നേരത്തെ മൊഴിയായി ഇക്കാര്യം പറഞ്ഞെങ്കിലും അത് അർഹിക്കുന്ന ഗൗരവത്തോടുകൂടി പോലീസ് എടുത്തില്ല എന്നാണ് യുവതി പറയുന്നത്. എന്തായാലും ഇപ്പോൾ അത്തരം ഒരു ഗൗരവത്തിലേക്ക് ഈ മാധ്യമങ്ങളടക്കമുള്ളവർ വിഷയത്തിൽ സജീവമായി ഇടപെടുന്ന ഒരു സാഹചര്യത്തിൽ ആ ഗൗരവത്തിലേക്ക് പോലീസ് എത്തിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് വധശ്രമവും സ്ത്രീപീഡനവും ഈ സ്ത്രീധന പീഡനവും ഈ കുറ്റങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രതിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഊർജിതമായി നടക്കുന്നു എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ ആ പ്രതി ഇപ്പോൾ ഒളിവിൽ പോയി കഴിഞ്ഞിരിക്കുന്നു. മൊബൈൽ ഫോണുകൾ അടക്കം സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരുപക്ഷെ മുൻകൂർ ജാമ്യത്തിന് കോടതിയെ സമീപിക്കുന്ന അടക്കമുള്ള നിലപാടിലേക്ക്, നടപടിയിലേക്ക് പ്രതി നീങ്ങും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും കേരള സമൂഹത്തെ ഞെട്ടിച്ച ഒരു സംഭവം തന്നെയാണിത്. കാരണം അങ്ങേയറ്റം വിദ്യാസമ്പന്നനായ ഒരു ജർമ്മനിയിൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ ഇത്തരത്തിൽ വിവാഹം കഴിഞ്ഞു ഒരാഴ്ചക്കുള്ളിൽ നവവധുവിനെ ഈ സ്ത്രീധനത്തിന്റെ പേരിൽ, അതായത് തനിക്ക് കിട്ടിയ സ്ത്രീധനം പര്യാപ്തമല്ല, നൂറ്റി അമ്പത് പവനും കാറിനും താൻ അർഹനാണ് എന്നൊക്കെ പറഞ്ഞൊരു നവവധുവിനെ ക്രൂരമായി പീഡിപ്പിക്കുക. ഇതിനുശേഷം ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ വീട് കാണാൻ ചടങ്ങിനായി അല്ലെങ്കിൽ അടുക്കള കാണാൻ ചടങ്ങിനായി കുടുംബം എത്തുമ്പോൾ ഈ മകളുടെ ദൈന്യാവസ്ഥ കാണുകയും അവളെ കൂട്ടിക്കൊണ്ടുപോവുകയും ആശുപത്രി പ്രവേശിക്കുകയും പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയുമൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ വിദ്യാസമ്പന്നനായ ഒരു ആളിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ളൊരു ഇടപെടലാണ് ഇക്കാര്യമായി ഉണ്ടായിരിക്കുന്നത്. വീട്ടിലെത്തുമ്പോൾ, ഈ അതായത് വിരുന്നിനായി വീട്ടിലേക്ക് എത്തുമ്പോൾ മുഖത്തും ശരീരത്തുമൊക്കെ പാടുകൾ കണ്ട് കുടുംബം ചോദിക്കുമ്പോൾ മാത്രം ഈ യുവതി ഇക്കാര്യങ്ങൾ തുറന്നു പറയുക. കാരണം വിവാഹം വലിയ ആഘോഷപൂർവ്വം നടത്തി വരൻ്റെ വീട്ടിലേക്ക് പോയി വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചിത്തരം കാര്യങ്ങൾ പറഞ്ഞ് എത്തുന്നതിലുള്ള ഒരു ഒരു ബുദ്ധിമുട്ട്, ഈ യുവതികളുടെ ഒരു അല്ലെങ്കിൽ ഈ വധുവായി പോകുന്ന പെൺകുട്ടിയുടെ ഒരു മാനസിക ബുദ്ധിമുട്ടൊക്കെ നമുക്ക് പരിഗണിക്കാം. എങ്കിലും കുടുംബം ചോദിച്ചപ്പോൾ മാത്രം ഈ കാര്യങ്ങളെക്കുറിച്ച് പറയുകയും പിന്നീട് ഈ കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം. എന്തായാലും അതിന് ആനുപാതികമായ രീതിയിലുള്ള ഒരു കേസ് ഇപ്പോൾ എടുത്തിരിക്കുന്നു. വധശ്രമം അടക്കമുള്ള, അതായത് കഴുത്തിൽ കേബിൾ ചുറ്റി കൊല്ലാൻ ശ്രമിച്ചതിന് വധശ്രമം അടക്കമുള്ള കാര്യങ്ങൾ എടുത്തിരിക്കുന്നു. ഒപ്പം സ്ത്രീധനം പറഞ്ഞ് പീഡിപ്പിച്ചതിന് സ്ത്രീധന നിരോധന നിയമം അടക്കവും കേസെടുത്തിരിക്കുന്നു എന്ന് പോലീസ് പറയുമ്പോൾ കാര്യങ്ങൾ ഇനി കുറച്ചുകൂടി വേഗത്തിൽ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും പ്രതി ഇപ്പോൾ ഒളിവിലാണ്. പ്രതിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഊർജിതമായി നടത്തുന്നു എന്നാണ് പോലീസ് പറയുന്നത്. എൽദോ.
അനീഷ് തുടരണം, കാരണം അനീഷിൽ നിന്നും ഈ ഈ കേസിന് കൂടുതൽ വിവരങ്ങൾ ഇനിയും അറിയാനുണ്ട്. കാരണം ആലോചിക്കുക, ആ വീട്ടിൽ ഇപ്പോൾ രാഹുൽ എന്നുള്ള ആൾക്കെതിരെ പ്രതി ചേർക്കുമ്പോൾ ആ കുടുംബാംഗങ്ങൾ ഇതിൽ ഒരു പ്രഷർ ചെലുത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയേണ്ടത്. പക്ഷെ അതിനു മുമ്പ് ഞാൻ നവമിയിലേക്ക് ഒന്ന് പോവുകയാണ്. നവമി, ഇപ്പോൾ നവമി റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരമുള്ള വാർത്ത ഞെട്ടിപ്പിക്കുന്നതാണല്ലോ. ഇത് എവിടെയൊക്കെയാണ് ഈ വിവാഹ തട്ടിപ്പ് വീരനാണ് രാഹുൽ, വീണ്ടും പരാതികളുമായി മറ്റ് പെൺകുട്ടികളും രംഗത്തെത്തിയിട്ടുണ്ട്. അത് കോട്ടയത്ത് നിന്നും ഒപ്പം തന്നെ ernakulam ത്തും, കോട്ടയത്ത് നിന്നും ernakulam ത്തു നിന്നുമാണ് പരാതികൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടാണല്ലോ വരുന്നത്. ഇത് എങ്ങനെയാണ് ഈ സംഭവം പുറത്തു വന്നത്? ഇയാളുടെ ഈ കേസ് വന്നതോടുകൂടി യുവതികൾ സ്വമേധയാ എത്തുകയായിരുന്നോ? എന്താണ് പോലീസ് നൽകുന്ന വിവരം?
എൽദോ, ഈ രാഹുലിനെതിരെ വരുന്ന വാർത്തകളൊക്കെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്ത പ്രകാരം രണ്ട് പെൺകുട്ടികൾ, അതായത് കോട്ടയത്തും ernakulam ത്തും ഉള്ള രണ്ട് പെൺകുട്ടികളാണ് ഇപ്പോൾ രാഹുലിനെതിരെ പോലീസിന് പരാതി നൽകിയിരിക്കുന്നത്. ഈ പറവൂരിലെ പെൺകുട്ടിയുടെ വെളിപ്പെടുത്തലിൽ അല്ലെങ്കിൽ അവൾ അനുഭവിച്ച പീഡനങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറം ലോകം അറിഞ്ഞതിന് ശേഷമാണ് ഈ പെൺകുട്ടികളും രാഹുലിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. പക്ഷെ അവർ മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല. കാരണം അവരുടെ ഐഡന്റിറ്റി പുറത്തു വരുന്നതിൽ അവർക്ക് ചെറിയ ആശങ്കയുണ്ട്. അതുകൊണ്ട് നേരെ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. എന്തായാലും ഈ രാഹുൽ വിവാഹ തട്ടിപ്പ് വീരൻ തന്നെയാണെന്ന് ഉറപ്പിക്കുന്ന സംഭവങ്ങളാണ് ഓരോ നിമിഷവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കോട്ടയത്തെയും ernakulam ത്തെയും പെൺകുട്ടികൾ പറയുന്നത് ഇവരുടെ വിവാഹം രജിസ്റ്റർ ചെയ്തതാണ്. അതും അതിൽ ഒരു പെൺകുട്ടി ഈ രാഹുലിന്റെ സ്വഭാവ വൈകല്യം മനസ്സിലാക്കിയതിന് ശേഷം അവരെയും രാഹുൽ ഇത്തരത്തിൽ ഉപദ്രവിക്കുമായിരുന്നു. പക്ഷെ അത് ഏത് തരത്തിൽ ഒരു പ്രണയ വിവാഹമായിരുന്നു അതോ വീട്ടുകാർ കൂടി ആലോചിച്ച് നടത്തിയ വിവാഹമായിരുന്നു എന്നത് ഇനി പുറത്തു വരേണ്ടതുണ്ട്. അതെന്തായാലും പോലീസാണ് വ്യക്തമാക്കേണ്ടത്. അതിനായി തീർച്ചയായും ഈ പെൺകുട്ടികളെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ അവരുടെ മൊഴി എടുക്കേണ്ടതുണ്ട്. എന്തായാലും പെൺകുട്ടികൾ പോലീസിന് നൽകിയ പരാതി, ഈ രാഹുൽ തങ്ങളെയും വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ ഗാർഹികമായിട്ടുള്ള പീഡനം അല്ലെങ്കിൽ രാഹുലിന്റെ സ്വഭാവ വൈകല്യം തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് തങ്ങൾ വിവാഹമോചനം നേടിയത്. അതിലൊരു പെൺകുട്ടിയാണ് വിവാഹമോചനം നേടിയത്. മറ്റൊരു പെൺകുട്ടിയുടെ വിവാഹമോചന കേസ് നടക്കുന്നതേയുള്ളൂ. അതും ആ വിവാഹമോചനം നേടാതെയാണ് പറവൂരിലെ പെൺകുട്ടിയെ രാഹുൽ വിവാഹം ചെയ്യുന്നതും. ഇത് കുടുംബത്തിന് അറിയാമായിരുന്നു എന്നും ഈ പെൺകുട്ടികൾ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കുടുംബമടക്കം ഈ പറവൂരിലെ പെൺകുട്ടിയെ പറ്റിക്കുന്ന ഒരു സാഹചര്യമാണ്. ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യമാണ് അവരും ചെയ്തത്. രാഹുല് രാഹുലിന്റെ ഈ ഒരു സ്വഭാവം അത് ആദ്യമായിട്ടല്ല, മറ്റ് പെൺകുട്ടികളോടും ഇത്തരത്തിലുള്ള സ്വഭാവ വൈകല്യം രാഹുൽ കാണിച്ചിരുന്നു എന്ന് അവർ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ തേടേണ്ടത് പോലീസാണ്. തീർച്ചയായും ഈ രണ്ട് പെൺകുട്ടികളെയും വിളിച്ചു വരുത്തി അവരുടെ മൊഴിയെടുക്കുവാനും കൂടുതൽ തെളിവുകൾ രാഹുലിനെതിരെ ശേഖരിക്കുവാനുമാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. എന്നിരിക്കെ പന്തീരാങ്കാവിൽ ഈ പെൺകുട്ടി നേരിട്ട, അതായത് പറവൂരിൽ നിന്നും കല്യാണം കഴിഞ്ഞ് പന്തീരാങ്കാവിൽ ഭർത്താവിന്റെ വീട്ടിൽ പോയ പെൺകുട്ടി നേരിട്ട വലിയ കൊടിയ രീതിയിലുള്ള പീഡനം, അത് തെളിവുകൾ സഹിതം പോലീസിനോട് പറഞ്ഞിട്ട് പോലും പോലീസ് കേസെടുക്കാതെ അല്ലെങ്കിൽ നിസാര വകുപ്പുകൾ മാത്രം രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്നത് അത് ഗുരുതരമായ കുറ്റം തന്നെയാണ്. മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടതിന് പിന്നാലെയാണ് കൊലപാതക വധശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി രാഹുലിന് എതിരെ കേസെടുത്തിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം, ഈ മാധ്യമങ്ങളിൽ ഈ വാർത്ത വന്ന് നാൽപ്പത്തി എട്ട് മണിക്കൂറുകൾ കഴിഞ്ഞതിന് ശേഷമാണ് ഈ വധശ്രമത്തിന് കേസെടുത്തത്. അതിനു മുൻപ് ഈ പീഡനം നേരിട്ട്, അതായത് ഈ പെൺകുട്ടിയെ ഭർത്താവിന്റെ വീട്ടിൽ നിന്നും തിരിച്ചു കൊണ്ടുവരുന്ന സമയത്ത് തന്നെ ഈ കുടുംബം പന്തീരാങ്കാവ് പോലീസിന് പരാതി നൽകിയിരുന്നു. പക്ഷേ പോലീസ് രാഹുലിനെതിരെ അന്വേഷണം നടത്തുകയോ അല്ലെങ്കിൽ അറസ്റ്റിലേക്ക് കടക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഇത് തന്നെ വ്യക്തമാകുന്നത് പോലീസും ഈ രാഹുലും അല്ലെങ്കിൽ രാഹുലിന്റെ കുടുംബവും തമ്മിലുള്ള ഒരു ഒത്തുകളിയാണോ എന്നുള്ളൊരു സംശയമാണ് ഇവിടെ കുടുംബം ആരോപിക്കുന്നത്. ഈ പെൺകുട്ടി പറയുകയും ചെയ്യുന്നുണ്ട്, ഈ പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ രാഹുൽ പോലീസുകാരന്റെ തോളിൽ കൈ കൈ ഇട്ടുകൊണ്ട് നിൽക്കുന്നതാണ് കണ്ടത്. ഇതിൽ നിന്ന് തന്നെ തങ്ങൾക്ക് നീതി കിട്ടില്ല എന്ന് ഉറപ്പായിരുന്നു എന്നും പെൺകുട്ടി പറയുന്നുണ്ട്. എന്തായാലും മനുഷ്യാവകാശ കമ്മീഷൻ അടക്കം ഇടപെട്ട സാഹചര്യത്തിൽ, ഇന്നലെ വീണ ജോർജ്, മന്ത്രി വീണ ജോർജ് അടക്കം ഇടപെട്ട സാഹചര്യത്തിൽ, വനിതാ കമ്മീഷനൊക്കെ ഇടപെട്ട സാഹചര്യത്തിൽ എത്രയും വേഗം രാഹുലിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലേക്കായിരിക്കും പോലീസ് പോയിട്ടുണ്ടാവുക. പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ കൂടിയും എന്തുകൊണ്ട് ഈ രണ്ട് ദിവസം കഴിഞ്ഞിട്ടും രാഹുലിനെ അറസ്റ്റ് ചെയ്യാതെ അല്ലെങ്കിൽ രാഹുലിനെ രക്ഷപ്പെടാനുള്ള ഒരു വഴിയാണോ പോലീസ് ഒരുക്കി കൊടുത്തത് എന്നുള്ളൊരു ചോദ്യമാണ് ഇവിടെ പ്രധാനമായും ഉന്നയിക്കപ്പെടുന്നത്. ഇന്നലെ ന്യൂസ് എയ്റ്റീനോട് ഈ പെൺകുട്ടി നടത്തിയ വെളിപ്പെടുത്തൽ അത് ഏറെ വേദനിപ്പിക്കുന്നതാണ്, ഞെട്ടിപ്പിക്കുന്നതാണ്. ഫോണിന്റെ ചാർജർ ഉപയോഗിച്ച് തന്റെ ചാർജറിന്റെ വള്ളി ഉപയോഗിച്ച് വരെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്താനുള്ളൊരു ശ്രമം ആ കുടുംബം, ആ വീട്ടുകാരൊക്കെ അവിടെ ഉണ്ടായിട്ടും പുലർച്ചെ രണ്ട് മണിക്ക് നടക്കുന്ന സംഭവം ഈ ഇത്രയും ഒച്ചത്തിൽ കരഞ്ഞിട്ട് പോലും ആരും എന്തുകൊണ്ട് ഈ കുട്ടിയെ രക്ഷിക്കാൻ വരാത്തതെന്നുള്ളൊരു ചോദ്യം അപ്പോൾ തന്നെ വ്യക്തമാണ്. ഈ കുടുംബത്തിനും ഈ രാഹുലിന്റെ കുടുംബത്തിനും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ സ്ത്രീധനവുമായി ബന്ധപ്പെട്ട് വലിയ അമർഷം ഈ പെൺകുട്ടിയോടുണ്ടായിരുന്നു. അവൾ ആ ഒരു രീതിയിലേക്ക് അവളെ ഉപദ്രവിക്കുമ്പോൾ പോലും അത് എതിർക്കാൻ ഈ കുടുംബം വന്നില്ല എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ സൂചന തന്നെയാണ്. ഒരു വിസ്മയോ ഉത്രയോ ഉണ്ടാകുമ്പോൾ മാത്രം നമ്മൾ ഈ സ്ത്രീധനത്തിനെതിരെയും അല്ലെങ്കിൽ പെൺകുട്ടികൾ നേരിടുന്ന ഗാർഹിക പീഡനത്തിനെതിരെയൊക്കെ പ്രസംഗിക്കുകയും നിയമം ശക്തമാക്കുകയും അല്ലെങ്കിൽ അവർക്ക് വേണ്ടി വാദിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ കൂടിയും അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു വന്ന ഒരു പെൺകുട്ടി, ഇരയാക്കപ്പെട്ട പെൺകുട്ടിക്ക് എന്തുകൊണ്ട് ഇത്രയും വൈകി നീതി എന്നുള്ളൊരു ചോദ്യം അത് പ്രസക്തമാണ്. പോലീസാണോ അതോ നിയമ സംവിധാനമാണോ സർക്കാരാണോ ഇത്തരത്തിൽ അലംഭാവം കാണിക്കുന്നത്? ഇവിടെ ഇപ്പോൾ രാഹുലിന് അനുകൂലമായി തന്നെ കാര്യങ്ങൾ നീങ്ങുന്നു. അതായത് ഒളിവിൽ പോകാനുള്ള ഒരു സമയം പോലീസ് കൊടുക്കുന്നു എന്നുള്ള ഒരു രീതിയിലേക്കൊക്കെ മാറിയിരിക്കുന്നു.
അതാണ് പ്രധാനപ്പെട്ട കാര്യമാണ് നവമി സൂചിപ്പിക്കുന്നത്. എന്താണല്ലോ അത് അതിൽ കൃത്യമായിട്ടുള്ള അനാസ്ഥ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഇപ്പോൾ നവമി സൂചിപ്പിച്ചതുപോലെ ഇത്തരം കേസുകൾ വരുമ്പോൾ മാത്രമല്ലല്ലോ പൊതുസമൂഹവും ഭരണ സംവിധാനവും ഉണരേണ്ടത്. ഈ രാഹുലിനെതിരെ വധശ്രമത്തിന് കേസെടുക്കാൻ ഇന്നലെ വൈകി, ഒരുപാട് വൈകേണ്ടി വരുന്നു പോലീസിന്. അതൊക്കെ ഒരു ഗുരുതരമായിട്ടുള്ള വീഴ്ച തന്നെയാണ് നിസ്സംശയം. ഇപ്പോൾ യൂട്യൂബിൽ കമന്റ് ചെയ്യുന്ന ആളുകളൊക്കെ പറയുന്നു കേരളത്തിൽ ഇത്തരം സാഹചര്യങ്ങളൊന്നും നടക്കില്ല, നടക്കാൻ പാടില്ല എന്നൊക്കെ. കുരുള തോമസ് കമന്റ് ചെയ്യുന്നു കേരളത്തിൽ ഇത് നടക്കില്ല, ഇത് നടക്കാൻ സമ്മതിക്കരുത് എന്നുള്ളതൊക്കെ. പക്ഷേ എന്ത് ചെയ്യാൻ കുരുള തോമസ്, ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. ഞാൻ അനീഷിലേക്ക് പോകുന്നു. അനീഷ്, ഞാൻ ആദ്യം ചോദിച്ചത് ഈ രാഹുലിനെതിരെ മാത്രമാണ് അന്വേഷണം. ഇപ്പൊ രാഹുലിന്റെ അമ്മ വളരെ കൃത്യമായി എന്തൊക്കെയോ സംസാരിച്ചു, അതേ തുടർന്നുള്ള ഒരു പ്രേരണയാണോ ഈ ഇത്തരത്തിലൊരു ഗാർഹിക പീഡനത്തിലേക്ക് എത്തിച്ചത് എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട് എന്ന് പെൺകുട്ടി ഇന്നലെ നമുക്ക് നൽകിയ ആ ബൈറ്റിലുണ്ടായിരുന്നു. ഇനി മറ്റൊന്ന്, ഒരു ലോങ് ഡ്രൈവിന് പോകണമെന്ന് നിർബന്ധിച്ച് ബീച്ചിലേക്ക് കൊണ്ടുപോയി. ബീച്ചിലേക്ക് പോയപ്പോൾ അത് എനിക്കുറപ്പാണ് അത് മദ്യമായിരുന്നില്ല, മറ്റെന്തോ ലഹരി പദാർത്ഥമാണ് രാഹുൽ ഉപയോഗിച്ചിരുന്നത് എന്നൊക്കെ പെൺകുട്ടി പറയുന്നു. അപ്പോൾ ഈ അന്വേഷണത്തിന്റെ ഒരു വ്യാപ്തി അത് വലിയ തോതിൽ വേറെ തരത്തിലേക്ക് കൂടി വിപുലീകരിക്കേണ്ട സാഹചര്യമില്ലേ പോലീസിന്?
തീർച്ചയായും അത്തരം രീതിയിലേക്ക് പോലീസ് അന്വേഷണം ഇനി കൊണ്ടുപോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ആദ്യം അല്ലെ വിവാഹ സമയത്തോ അതിന് മുമ്പോ കണ്ട രാഹുലിനെ അല്ല പിന്നീട് കണ്ടതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വിവാഹം കഴിഞ്ഞതിന് തൊട്ട് പിന്നാലെ തന്നെ തനിക്കെന്തോ വലിയ നഷ്ടം സംഭവിച്ച രീതിയിൽ, അതായത് നൂറ്റി അമ്പത് പവനും കാറിനും അർഹനായ തനിക്ക് അതിനേക്കാൾ കുറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമാണ് ലഭിച്ചത്. അതുകൊണ്ട് ആദ്യം മുതൽ തന്നെ ഒരു നഷ്ടബോധം അല്ലെങ്കിൽ തനിക്കിതിനേക്കാൾ വലുതെന്തോ കിട്ടേണ്ടതായിരുന്നു എന്നൊരു തോന്നൽ രാഹുലിൽ പ്രകടമായിരുന്നു. ഈ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു രാഹുലിൻ്റെ അമ്മയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ ഉണ്ടായത് എന്നും ആ യുവതി പറയുന്നുണ്ട്. ഇരുവരും തമ്മിൽ അടച്ചിട്ട മുറിയിൽ എന്തൊക്കെയോ സംസാരിച്ച ശേഷമാണ് പിന്നീട് തന്നോട് ഏറ്റവും ക്രൂരമായ പെരുമാറ്റം രാഹുലിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതായത് അമ്മ എന്തൊക്കെയോ കാര്യമായി പറഞ്ഞു കൊടുത്ത ശേഷമാണ് ഈ രാഹുലിൽ പ്രകടമായ മാറ്റം കണ്ടത്. അതിനുശേഷമാണ് തന്നെ കഴുത്തിൽ ഈ ചാർജിങ് കേബിൾ കുരുക്കി കൊല്ലാനുള്ള ശ്രമമൊക്കെ നടത്തുകയും ചെയ്തത്. എന്തായാലും ഈ സമയത്ത് ഒരു ലഹരിയുടെ ആധിക്യത്തിലായിരുന്നു രാഹുൽ ഉണ്ടായിരുന്നത്. അത് പക്ഷേ മദ്യമല്ല, മദ്യത്തിൻ്റെതായ ഒരു മണമുണ്ടായിരുന്നില്ല. പക്ഷേ അതിനപ്പുറം മറ്റ് എന്തോ കാര്യങ്ങൾ കഴിച്ചിട്ടാണ് രാഹുൽ വന്നതെന്നാണ് ഈ യുവതി പറയുന്നത്. അതായത് എന്തോ രാസലഹരി, സിന്തറ്റിക് ഡ്രഗ്സ് വല്ലതും കഴിച്ചിട്ടായിരിക്കാം ഒരുപക്ഷെ രാഹുൽ വന്നത്. അതുകൊണ്ട് തന്നെ അങ്ങേയറ്റം പൈശാചികമായ ഒരു രീതിയിലുള്ള പെരുമാറ്റം രാഹുലിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. സാധാരണ കാണുന്ന രീതിയിലേക്കല്ല, അതിനൊക്കെ അപ്പുറം ഒരു കൊലപ്പെടുത്തുക എന്നൊരു ഒരു ലാഞ്ചോട് കൂടിയാണ് രാഹുൽ എത്തിയതെന്നാണ് യുവതി പറയുന്നത്. അതുകൊണ്ട് ഇത്തരം അടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇത്രയും പൈശാചികമായി ഒരു യുവതിയോട്, അതും അടുത്ത ദിവസങ്ങളിൽ മാത്രം വിവാഹം കഴിച്ച് വീട്ടിലേക്ക് എത്തിയൊരു യുവതിയോട്, അത്ര പരിചിതയല്ലാത്ത യുവതിയോട് ഇത്തരത്തിൽ ഇടപെടാൻ കഴിയുക എന്നത് മറ്റ് എന്തെങ്കിലും വസ്തുക്കളുടെ ഇടപെടൽ ശരീരത്തിൽ ഉണ്ടായിരിക്കാം, ലഹരിക്ക് അടിമയായ ആളാവാം ഒരുപക്ഷെ രാഹുൽ എന്ന രീതിയിലേക്ക് തന്നെയാണ് പരാതിയിൽ കാര്യം പറയുന്നത്. എന്നാൽ ഇതടക്കമുള്ള കാര്യങ്ങൾ പൂർണ്ണമായും പോലീസിനെ അറിയിച്ചിട്ടും ഈ മൊഴി പൂർണ്ണമായും മുഖവിലക്കെടുക്കാൻ, അത് വിശ്വാസത്തിലെടുക്കാൻ പോലീസിന്റെ ഭാഗത്തുനിന്നും നടപടി ഉണ്ടായിട്ടില്ല എന്നാണ് കുടുംബം പറയുന്നത്. പറഞ്ഞ പല കാര്യങ്ങളും ഈ പോലീസ് റിപ്പോർട്ടിൽ ചേർത്തിട്ടില്ല, ഇതനുസരിച്ചുള്ള വകുപ്പുകൾ ഇടുകയും ചെയ്തിട്ടില്ല. നേരത്തെ നവമി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ അവിടെ രാഹുലിന് തോളിൽ കൈയിട്ട് നിൽക്കുന്ന പോലീസുകാരെ ആണ് കാണാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ ഈ കേസിന്റെ അന്വേഷണത്തിന് വെച്ചപ്പോൾ അത്തരത്തിൽ ഉള്ള നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ ഒരുപക്ഷെ ആദ്യം തന്നെ ഈ പെൺകുട്ടിയുടെ കേസ് അല്പം ഗൗരവപൂർണ്ണമായി പരിഗണിച്ചെങ്കിൽ പ്രതിയെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ ആ പോലീസിന് ചെയ്യാൻ കഴിയുമായിരുന്നു. പക്ഷേ ഒരു ഗാർഹിക പീഡനം എന്ന് പറയുമ്പോൾ ഭാര്യയെ പരാതി നൽകിയാൽ ആ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായും വിശ്വാസയോഗ്യമാണോ അല്ലെങ്കിൽ ഇതിന് ഉള്ള തെളിവുകൾ ലഭിച്ചു എന്നതിന് ശേഷം മാത്രമേ പ്രതിയെ കസ്റ്റഡിയിലെടുക്കൂ എന്ന നിലപാടിലേക്ക് ആ പോലീസ് നീങ്ങി. അതുകൊണ്ട് തന്നെയാണ് പ്രതിക്ക് ഒളിവിൽ പോകാൻ ഉള്ള സാഹചര്യം ഉണ്ടായത്. പിന്നീട് ഇന്നലെയാണ് ഈ വകുപ്പുകളിൽ ഈ ഗാർഹിക പീഡനത്തിനപ്പുറം കൊലക്കുറ്റവും അല്ലെങ്കിൽ വധശ്രമ കേസും ഒപ്പം ഈ സ്ത്രീധന നിരോധന നിയമപ്രകാരമുള്ള കേസുമൊക്കെ രജിസ്റ്റർ ചെയ്ത് അതുകൊണ്ടാണ് ആ പിന്നീട് രാഹുലിന് വേണ്ടിയുള്ള തെരച്ചിൽ ഊർജിതമാക്കിയെന്ന് ആ പോലീസ് പറയുകയും ചെയ്യുന്നത്. എന്നാൽ ഇക്കാര്യങ്ങളിലടക്കം അതീവ ഗുരുതരമായ ഒരു വീഴ്ച പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. ക്രൂരമായ മർദ്ദനത്തിന്റെ തെളിവുകൾ ആ പോലീസിന് മുമ്പാകെ ഹാജരാക്കി ഈ ഫോട്ടോയും വീഡിയോയും ഒക്കെ കാണിച്ചിട്ട് പോലും ആ പോലീസിന്റെ ഭാഗത്തുനിന്നും അത്തരം ഈ ഗുരുതരമായ വകുപ്പുകൾ ചേർക്കുന്നതിൽ ഒരു കൃത്യവിലോപം ഉണ്ടായതായാണ് പറയുന്നത്. ഈ ചാർജിങ് കേബിൾ കഴുത്തിൽ കുരുക്കി നടത്തിയതൊരു വധശ്രമമാണ്. ആ വധശ്രമത്തിന്റെ കാര്യങ്ങൾ താൻ മൊഴിയിൽ രേഖപ്പെടുത്തിയിട്ടും അതിന്റെ തെളിവുകൾ നൽകിയിട്ടും അതിന് ആനുപാതികമായ ആ കേസുകൾ എടുത്തില്ലെന്നാണ് പറയുന്നത്. എന്തായാലും പോലീസിനെതിരെ നിലവിൽ തന്നെ കുടുംബം രംഗത്തെത്തിയിട്ടുണ്ട്. അവർ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ പന്തീരങ്കാവിലെ ഈ ആദ്യം നൽകിയ പരാതി അങ്ങേയറ്റം ഉദാസീനമായി കൈകാര്യം ചെയ്ത അല്ലെങ്കിൽ പ്രതിക്ക് അനുകൂലമായി നിലപാടെടുക്കുന്നതായി തങ്ങൾ കരുതുന്ന ആ പോലീസിൽ നിന്നും അന്വേഷണം മാറ്റണമെന്ന ഒരു ആവശ്യവും ഈ കുടുംബം ഇപ്പോൾ ഉയർത്തുന്നുണ്ട്. മറ്റ് ഏതെങ്കിലും ആ ഉദ്യോഗസ്ഥരെ കൊണ്ട് അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ഏജൻസികളെ കൊണ്ട് കേസ് അന്വേഷിപ്പിച്ചാലേ നീതി ലഭിക്കൂ എന്നൊരു നിലപാടിലേക്കും ആ കുടുംബം എത്തിയിട്ടുണ്ട്.
ശരി
എന്തായാലും ഇക്കാര്യങ്ങളൊക്കെ ഈ പോലീസ് അല്ലെങ്കിൽ ഈ മുഖ്യമന്ത്രി അടക്കമുള്ളവർ പരിഗണിക്കുമെന്ന് നമുക്ക് കരുതാം.
ശരി ശരി എം എസ് അനീഷ് കുമാർ, നവമി ദിനേശുമാണ് വിവരങ്ങൾ നൽകിയത്.
എൽദോ.
എന്തായാലും നമ്മൾ ഞെട്ടലോടുകൂടി മാത്രം കാണുന്നൊരു വാർത്തയാണത്. പ്രത്യേകിച്ച് പെൺകുട്ടി പറഞ്ഞത് ശരിയാണെങ്കിൽ പോലീസുകാരന്റെ തോളത്ത് കൈയിട്ട് നിന്ന രാഹുലിനെയാണ് പെൺകുട്ടി ആ പോലീസ് സ്റ്റേഷനിൽ പരാതി ഉന്നയിക്കാൻ എത്തിയപ്പോൾ കണ്ടതെങ്കിൽ, അങ്ങനെയൊക്കെ ഒത്താശ ചെയ്യുന്ന പോലീസുകാരാണ്. നിങ്ങൾക്കും ഒരു മകളും ഒരു സഹോദരിയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സാഹചര്യം ഉണ്ടായാൽ ഇങ്ങനെ തോളത്ത് കൈയിട്ട് നിൽക്കാൻ ശ്രമിക്കണം. അത് തന്നെയാണ് പറയാൻ കഴിയുക.